പറഞ്ഞു. നിന്റെ ഡിസൈനും അതിന്റെ മേക്കിങ്ങും വളരെ നല്ലതായിരുന്നു. അതുകൊണ്ടാ അയാൾ ഇത്രയും വില നൽകി ആ ആഭരണം സ്വന്തമാക്കിയത്, അർജുൻ പറഞ്ഞു. അല്ല അർജുൻ, നീ എങ്ങനെയാ ഡയമണ്ട് കിങ്ങിനെ കണ്ടെത്തിയത്? പെട്ടെന്ന് എന്തോ ഓർത്തപ്പോൾ അവൾ അവനോട് ചോദിച്ചു. അത് എനിക്കൊരു ഡിറ്റക്റ്റീവ് സുഹൃത്തുണ്ട്. ഞാൻ അവനോട് അത് മോഷണം പോയതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അവനും ടീമുമാണ് മോഷ്ടിച്ചവനെ അതിന്റെ തെളിവ് സഹിതം പിടികൂടിയത്. അതുകൊണ്ട് ഡയമണ്ട് കിങ്ങിനെ സമയത്ത് എക്സിബിഷന് വെക്കാൻ നമുക്ക് കഴിഞ്ഞു, അവൻ പറഞ്ഞു. ഡിറ്റക്റ്റീവ് ഫ്രണ്ടോ നിനക്കോ? പ്രയാഗ സംശയത്തോടു കൂടി ചോദിച്ചു. യെസ്, അർജുൻ പറഞ്ഞു. അവൻ വളരെ മിടുക്കനാണല്ലോ. ഇത്ര പെട്ടെന്ന് കള്ളന്മാരെ കണ്ടുപിടിച്ച് നമ്മുടെ ഡിസൈനും കൊണ്ടുവന്നില്ലേ? എന്താ ഫ്രണ്ടിന്റെ പേര്? പ്രയാഗ ചോദിച്ചു. എന്തുകൊണ്ടോ ഷൺമുഖനാണ് ആ സുഹൃത്ത് എന്ന് അർജുൻ അവളോട് പറഞ്ഞില്ല. ഒറ്റ ദിവസം കൊണ്ട് അയാൾ കള്ളന്മാരെ പിടികൂടണമെങ്കിൽ അയാൾക്ക് ധാരാളം പണം ചെലവായി കാണില്ലേ? എത്ര രൂപയാ കൊടുത്തേ? അവൾ അവനെ വിടുന്ന ലക്ഷണമില്ലായിരുന്നു. ഓ, അത്രയ്ക്കൊന്നുമില്ല. സാധാരണ അയാളുടെ ഫീസ് 10,000 ആണ്. പക്ഷെ അയാൾ കൃത്യസമയത്ത് നമുക്ക് ആഭരണം കണ്ടുപിടിച്ചു തന്നതുകൊണ്ട് അയാൾക്ക് ഞാൻ 1 ലക്ഷം രൂപ നൽകി, അവൻ പറഞ്ഞു. 1 ലക്ഷമോ? പ്രയാഗ ഞെട്ടിപ്പോയി. അർജുൻ, നിനക്ക് എവിടുന്നാ ഇത്രയും പണം? കുറച്ചു മുൻപ് ഒരു കോസ്റ്റ്ലി കാർ വാങ്ങി, ഇപ്പോൾ ഇയാൾക്ക് 1 ലക്ഷം രൂപ നൽകി. നിനക്ക് എവിടുന്നാ ഇത്രയും കാശ്? സത്യം പറ, ജ്യൂസ് കടയിൽ നിന്ന് നിനക്ക് ഇത്രയും വരുമാനം ഉണ്ടാവുന്നുണ്ടോ? അവൾ അവളുടെ സംശയം ചോദിച്ചു. പണ്ടു മുതലേ ഞാൻ കാശ് അനാവശ്യമായി ചെലവാക്കാറില്ലായിരുന്നു. അതൊക്കെ ഒന്ന് കൂട്ടിവെച്ചതുകൊണ്ട് ഇന്നൊരു ആവശ്യത്തിന് ഉപകരിച്ചു. അർജുൻ അവളുടെ സംശയം മാറ്റിക്കൊടുത്തു. അപ്പോൾ ആരാണ് ഡയമണ്ട് കിങ്ങിനെ മോഷ്ടിച്ചത്? പ്രയാഗ അർജുനോട് ചോദിച്ചു. പെട്ടെന്ന് അർജുൻ പോക്കറ്റിൽ നിന്ന് ഒരു പെൻഡ്രൈവ് എടുത്ത് പ്രയാഗയ്ക്ക് കൊടുത്തു. നമ്മുടെ ഡയമണ്ട് കിങ് നഷ്ടപ്പെട്ടതിന് കാരണം ഗൗതമാണ്. അതിന്റെ എല്ലാ തെളിവുകളും ഇതിലുണ്ട്, അർജുൻ അവളോട് പറഞ്ഞു. എന്ത്, ഗൗതമാണോ അതെടുത്തത്? അവൻ എങ്ങനെയാ ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നത്? ഞാൻ അവന്റെ സഹോദരിയല്ലേ? എന്നോട് ഇത്രയ്ക്കും ദേഷ്യം കാണിക്കാൻ ഞാൻ എന്ത് തെറ്റാണ് അവനോട് ചെയ്തത്? എത്രയൊക്കെ പകയും ദേഷ്യവും ഉണ്ടെങ്കിലും ഞങ്ങൾ ഒരേ രക്തമല്ലേ? പ്രയാഗയ്ക്ക് ഗൗതമാണ് തന്നോട് ഇത്തരമൊരു ചതി ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എത്രയൊക്കെ ദേഷ്യമുണ്ടായിരുന്നെങ്കിലും അവൻ ഇത്തരമൊരു പ്രവൃത്തി ചെയ്യുമെന്ന് അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല. അവളുടെ മുഖം വാടിയത് കണ്ടതും അർജുൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. സാരമില്ല പ്രയാഗ, അത് ചെയ്തത് ഗൗതമാണെന്ന് നമുക്ക് വ്യക്തമായി. ഇനി ഇതിനെക്കുറിച്ച് അധികം ചിന്തിക്കേണ്ട. തൽക്കാലം ഡയമണ്ട് കിങ്ങിന്റെ വിജയം നമുക്ക് ആഘോഷിക്കാം. ഞാനെന്തായാലും അവനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവൻ ചെയ്ത ഈ വൃത്തികേടിന്റെ വീഡിയോ റെക്കോർഡിംഗ് നിങ്ങളുടെ തറവാട്ടിലേക്ക് ഞാൻ അയച്ചിട്ടുണ്ട്, അർജുൻ പറഞ്ഞു. അർജുൻ, നീ എന്താ പറഞ്ഞേ? നീ വീഡിയോ തറവാട്ടിലേക്ക് അയച്ചുവെന്നോ? അവൻ വീണ്ടും നിന്നോട് പ്രശ്നമുണ്ടാക്കാൻ വന്നാലോ? കഴിഞ്ഞ 1-2 വർഷമായി അവൻ നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നിന്നെയും അച്ഛനെയും അവൻ ഒരുപാട് അപമാനിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ പേരിൽ വീണ്ടും അവൻ എന്തെങ്കിലും ചെയ്താലോ? അവൾ ആശങ്കയോടെ ചോദിച്ചു. അവളുടെ ടെൻഷൻ കണ്ട് അർജുൻ ചിരിച്ചു. എന്താ നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഗൗതമും അവന്റെ വീട്ടുകാരും നിന്നോടും അച്ഛനോടും അമ്മയോടും നിന്റെ വീട്ടിൽ വന്ന് മാപ്പ് പറയും, ഉറപ്പാ.
അർജുൻ ഒരു ചിരിയോടെ അത് പറഞ്ഞതും പ്രയാഗ ഒന്ന് അമ്പരന്നു. ഒരിക്കലുമില്ല. ഗൗതമനെ ഇനിയും നിനക്ക് മനസ്സിലായിട്ടില്ലേ? പ്രയാഗ പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. നമുക്ക് നോക്കാന്നേ, അർജുൻ കളിയോടെ പറഞ്ഞു. കൃത്യം അതേസമയം മൗണ്ടൻ ഹിൽസിലെ ഒരു ആഡംബര വില്ലയിൽ. അച്ഛാ പ്ലീസ്, എന്നെ ഇനി അടിക്കരുത്. ഇനി ഇങ്ങനെ അടിച്ചാൽ ഞാൻ വീട് വിട്ടുപോകും, അല്ലെങ്കിൽ മരിക്കും. ഗൗതമിന്റെ ശബ്ദം അലർച്ചയോടെ എല്ലാവരും കേട്ടു. അവന് ശരിക്കും ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്ന് മനസ്സിലായില്ല. ആ തെളിവ് എങ്ങനെ പ്രയാഗയുടെ കയ്യിലെത്തിയെന്ന് ആശ്ചര്യപ്പെട്ട് അവൻ അതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതും നടുറോട്ടിൽ നടരാജനും കൂട്ടാളികളും അവന്റെ കാർ തടഞ്ഞു നിർത്തി അവനെ ക്രൂരമായി മർദ്ദിച്ചു. അവരുടെ അടിയിൽ ഗൗതമിന്റെ മുഖം ചുവന്നു വീർത്തിരുന്നു. അവശനായി അവൻ വീട്ടിലേക്ക് വന്നപ്പോൾ ഒരു വാക്കുപോലും പറയാതെ അവന്റെ അച്ഛനും അവനെ അടിക്കാൻ തുടങ്ങി. അല്ലെങ്കിലേ ആ വർമ്മ ഫാമിലിയുമായി ഉടക്കി അവരുടെ ശത്രുത വാങ്ങിക്കെട്ടി സ്വന്തം കമ്പനിയുടെ ഫ്ലോർ വരെ തുടക്കേണ്ടി വന്നു. എല്ലാ ബിസിനസ്സും എഴുതി കൊടുക്കേണ്ടി വന്നു. അതൊക്കെ ഒന്ന് മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുമ്പോഴാ അവന്റെ ഒരു മോഷണം. ഹോ, നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയുമോ ഇനി? മാധവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും അവന്റെ കരണത്തടിച്ചു. നീ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായത്. കുടുംബം മുഴുവൻ ഭിക്ഷയെടുത്ത് ഭക്ഷണം കഴിക്കേണ്ട സ്ഥിതിയാക്കിയപ്പോ സമാധാനായല്ലോ നിനക്ക്. മാധവൻ വീണ്ടും മകനെ കലി തീരാതെ അടിച്ചു. അയ്യോ മാധവേട്ട, മതി, നിർത്ത്. നമ്മുടെ മോനല്ലേ അവൻ. എന്തിനാ അവനെ ഇങ്ങനെ തല്ലുന്നത്? മാധവന്റെ ഭാര്യ സീമന്തിനി അയാളെ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. നിർത്തടി, നീ ഒരുത്തി കാരണമാ ഇവൻ ഇത്രയും വഷളായത്. ചെറുപ്പം മുതൽ അവന്റെ ഇഷ്ടത്തിനെല്ലാം കൂട്ടുനിന്ന് തെറ്റുകളൊന്നും തിരുത്താതെ നീ അവനെ കൊഞ്ചിച്ച് വളർത്തി. അതുകൊണ്ടാ ഇവൻ ഇങ്ങനെ ആയത്. നന്നാവില്ല, ഇവൻ ഒരിക്കലും നന്നാവില്ല. മാധവൻ അവരോട് ദേഷ്യത്തിൽ അലറി. സീമന്തിനി ഗൗതമനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ഇവനത് ചെയ്തു എന്ന് മാത്രമല്ല, അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ മുന്നിലുള്ളവൻ അത് റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് പോലും ശ്രദ്ധിച്ചില്ല. ഈ വീഡിയോയും എടുത്തുകൊണ്ട് അവൾ കേസിന് പോയാൽ അഴി എണ്ണേണ്ടി വരും നിന്റെ പുന്നാരമോൻ. മാധവൻ ദേഷ്യത്തിലും സങ്കടത്തിലും പറഞ്ഞു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചു അച്ഛാ? ഞാൻ ആ മൈക്കിളിനെ കണ്ണടച്ച് വിശ്വസിച്ചു പോയി. അയാൾ എങ്ങനെ വിശ്വാസവഞ്ചന കാണിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഗൗതം തലകുനിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് ബുദ്ധിയില്ലടാ. നിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയില്ലേ നിനക്ക്? നീ നേരിട്ട് പോയി കണ്ട തെരുവുഗുണ്ടകളെയൊക്കെ കണ്ടത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ എങ്ങനെയാടാ അയാളെപ്പോലെ ഒരു ക്രിമിനലിനെ വിശ്വസിച്ചത്? പണം കൂടുതൽ കിട്ടുന്നിടത്തേക്ക് അവർ മാറുമെന്ന് എന്തുകൊണ്ട് നീ ചിന്തിച്ചില്ല? എപ്പോഴും പറയാറില്ല ഞാൻ, എന്ത് ചെയ്യുമ്പോഴും 100 തവണ ചിന്തിക്കണമെന്ന്. മാധവൻ അരിശത്തോടെ പറഞ്ഞു. അച്ഛാ, ഇതൊന്നും വലിയ കാര്യമല്ല. ഇന്നത്തെ വാർത്ത കണ്ടില്ലേ? പ്രയാഗ ആ മാല എക്സിബിഷനിൽ വെച്ച് ലേലത്തിലൂടെ വിൽക്കുകയും ചെയ്തു. ഇന്നവൾ സെലിബ്രിറ്റിയായി. ആ മാല കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം എന്താണോ അത് അവൾ സാധിച്ചു. അവൾക്കെന്തേലും പറയാനോ ചെയ്യാനോ ഉണ്ടായിരുന്നെങ്കിൽ അവൾ അത് ഇതിനോടകം തന്നെ ചെയ്യുമായിരുന്നു. പക്ഷേ അവൾ അതിന് ശ്രമിച്ചില്ല. ഇനി എന്തെങ്കിലും ചെയ്യാൻ പോയാൽ അവളുടെ കണക്ക് ഞാൻ തീർത്തു കൊടുത്തേക്കാം.
ഗൗതം അഹങ്കാരത്തോടെ പറഞ്ഞു. മകന്റെ വിവരമില്ലായ്മ കാണുമ്പോൾ മാധവന് വീണ്ടും വല്ലാത്ത ദേഷ്യം വന്നു. ശരിക്കും നീ മന്ദബുദ്ധിയാണോ അതോ അങ്ങനെ അഭിനയിക്കുന്നതാണോ? എന്തിനാടാ ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നേ? ഇപ്പൊ ചെറിയതാണെങ്കിലും ഒരു സ്ഥാനം ശ്രാവണ ഗ്രൂപ്പിൽ എനിക്കുണ്ട്. നീയായിട്ട് അതുകൂടി ഇല്ലാതാക്കുമോ? 10 ലക്ഷം രൂപ വില വരുന്ന ആ ആഭരണം തട്ടിയെടുക്കാൻ നീ ആളെ വിട്ടു എന്നെങ്ങാനും ആനന്ദോ ബോർഡ് മെമ്പേഴ്സോ അറിഞ്ഞാലുള്ള അവസ്ഥ അറിയോ നിനക്ക്? അവൻ നിന്നെ വെറുതെ വിടുവോ? അപ്പോഴാ അവന് അവളെ കൊല്ലാൻ പോകുന്നത്. മാധവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതെല്ലാം ചെയ്യുന്നത് നീയാണെന്നെങ്ങാനും ആനന്ദ് അറിഞ്ഞാൽ ഉറപ്പായും അവൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളുടെ കാല് പിടിപ്പിക്കും നിന്നെക്കൊണ്ട്. പാലക്കൽ വീടിന്റെ അഭിമാനം തകരും. ഓ, എന്തു വന്നാലും എനിക്ക് നിന്നെ സംരക്ഷിച്ചല്ലേ പറ്റൂ. മോനായി പോയില്ലേ? സ്വയം നെറ്റിയിലടിച്ച് അയാൾ സോഫയിലിരുന്നു. മതി മാധവേട്ട, ഇനി ഇവനെ തല്ലിയിട്ടും കുറ്റപ്പെടുത്തിയിട്ടും എന്ത് കാര്യമുള്ളേ? അവൾ ആ നരുന്ത് പെണ്ണ്, നമ്മളെന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ പോണില്ല. പിന്നെ എന്തിനാണ് അവളെ ഓർത്ത് ഇങ്ങനെ ടെൻഷനാവുന്നത്? സീമന്തിനി ചോദിച്ചു. മഹാദേവനും കുടുംബവും ഇനി പഴയതുപോലെ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മുൻപ് തരം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഉപദ്രവിച്ച് രസിച്ചവരല്ല അവരിപ്പോൾ. ഈ നാട്ടിൽ മാത്രമല്ല പുറംനാട്ടിലും ഇന്ന് പ്രയാഗയുടെ ഡിസൈൻ പോപ്പുലറായി കഴിഞ്ഞു. ഇന്നൊരു ദിവസം കൊണ്ട് അവർക്ക് കിട്ടിയത് കോടികളാണ്. കൂടാതെ പുതിയ ഓർഡറുകൾ വേറെയും. അവളായിരിക്കും ഇനി ശ്രാവണയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് മെമ്പർ. അങ്ങനെ നോക്കുമ്പോൾ ഏട്ടന്റെ കുടുംബത്തിനും താഴെയാണ് നമ്മളിപ്പോ. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ അവരുടെ മുന്നിൽ തല കുനിച്ചു നിൽക്കേണ്ടി വരും. മാധവൻ നിരാശയോടെ പറഞ്ഞു. എന്താ എന്താ അച്ഛൻ പറഞ്ഞത്? ഗൗതമിന്റെ ശബ്ദമുയർന്നു. പ്രയാഗ ഈ റെക്കോർഡിംഗ് ഡയറക്ടർ ബോർഡിന് അയക്കുന്നതിന് പകരം നമ്മുടെ വീട്ടിലേക്ക് അയച്ചു. എന്താ അതിനർത്ഥം? അവളുടെ ഉദ്ദേശം വേറെയാ, മാധവൻ പറഞ്ഞു. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? സീമന്തിനി ചോദിച്ചു. പ്രയാഗ നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. അവൾക്ക് വേണമെങ്കിൽ മോഷണക്കുറ്റം ചുമത്തി നമുക്കെതിരെ കേസ് കൊടുക്കാം. പക്ഷേ എന്തുകൊണ്ടാ അവളത് ചെയ്യാത്തത്? അവളുടെ ആവശ്യം നമ്മൾ കുടുംബമടക്കം ഏട്ടന്റെ വീട്ടിൽ പോയി അവരോട് നാളിതുവരെ ചെയ്തതിന് മാപ്പ് പറയണമെന്നാ. ഈ വീഡിയോ അയച്ചതിനോടൊപ്പം അങ്ങനെ ഒരു കത്തുമുണ്ടായിരുന്നു, മാധവൻ പറഞ്ഞു. സീമന്തിനിയും ഗൗതമും അത് കേട്ട് ഞെട്ടലോടെ നിന്നു. എന്താ, നമ്മൾ മാപ്പ് പറയാനോ? അവൾ അത് ആവശ്യപ്പെട്ടെന്നോ? അവൾക്കെങ്ങനെ ധൈര്യം വന്നു ഇത് പറയാൻ? ഗൗതം ദേഷ്യം കൊണ്ടലറി. ഇപ്പോ പന്ത് അവരുടെ കോർട്ടിലാണ്. തൽക്കാലം ഞാൻ പറയുന്നതനുസരിക്ക്. നമുക്ക് അത്യാവശ്യം വിലപിടിപ്പുള്ള ഒരു ഗിഫ്റ്റും വാങ്ങി അങ്ങോട്ട് പോവാം. അവരോട് മാപ്പ് പറയാം. വേറെ വഴിയില്ല. അതല്ല, അത് ചെയ്യില്ല എന്നാണെങ്കിൽ ഇപ്പോഴുള്ള ലക്ഷറി ലൈഫ് നിനക്ക് ഉപേക്ഷിക്കേണ്ടി വരും. ആ ആനന്ദ് നമ്മളെ പൂർണ്ണമായി അവിടെ നിന്ന് പുറത്താക്കും.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.